ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S S L C പരീക്ഷ കഴിഞ്ഞാൽ ആക്റ്റീവായ കുട്ടികൾ ഏത് സ്ട്രീമാണ് സിലക്ട് ചെയ്യേണ്ടത്? പാരൻസിനെ സംബന്ധിച്ചും കുട്ടികളെ സംബന്ധിച്ചും ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ചില കുട്ടികൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ടെൻത്ത് വരെ അവർ പഠിക്കുന്നു, കെ ജി ക്ലാസ് മുതൽ ടെൻത്ത് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ ക്ലാസ്സുകളിലേക്ക് അത്യാവശ്യം നല്ല മാർക്കൊക്കെ വാങ്ങുന്നുണ്ടാവും. പക്ഷേ ക്ലാസ് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ അവർക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല. ചില കുട്ടികൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇരുന്നാൽ തന്നെയും മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല. മറ്റു ചില കുട്ടികൾക്കാണെങ്കിൽ കഷ്ടപ്പെട്ട് ഇരിക്കാൻ സാധിക്കില്ല. കാരണം ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും അവർക്ക് റെസ്റ്റ്ലെസ് ആയിരിക്കും, അവർക്ക് എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ചെയ്യണം. ഇത് കുട്ടികളുടെ ഒരു പ്രത്യേകതയാണ്, വലിയൊരു കാറ്റഗറി കുട്ടികളുടെ പ്രത്യേകതയാണ്. അവർ വളരെ ആക്റ്റീവ് ആയിരിക്കും, കാര്യങ്ങൾ ചെയ്യാനുള്ള വളരെ ഇന്റലിജൻ്റ് ആയിരിക്കും, കാര്യങ്ങൾ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കും, ഗ്രാസ്പ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. പക്ഷേ അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്തിരുന്ന് കൃത്യമായി നോട്ട് എഴുതുക, ടീച്ചർ പറയുന്നതെല്ലാം ടീച്ചറുടെ കണ്ണിലേക്ക് തന്നെ നോക്കി എല്ലാം കേട്ടിരിക്കുക, അത് മുഴുവൻ ബൈഹാർട്ടാക്കുക, അത് മുഴുവൻ എക്സാമിനേഷന് പോകുമ്പോൾ അതേപടി പകർത്തി വെക്കുക, ഇത് ഇവർക്ക് സാധ്യമാകില്ല. അത് അവരുടെ ഒരു നേച്ചറാണത്. പലതരത്തിലുള്ള കഴിവുകളാണ് കുട്ടികൾക്കുള്ളത്. ഇങ്ങനെയുള്ള കുട്ടികളെ S S L C വരെ എങ്ങനെയെങ്കിലും പാരൻസ് ഉന്തിത്തള്ളി അത്യാവശ്യം മാർക്കൊക്കെ മേടിച്ചു കൊണ്ടുപോകും. പക്ഷെ എത്ര ശ്രമിച്ചാലും അവർക്കൊരു എബവ് ആവറേജിൽ കൂടുതൽ വാങ്ങാൻ സാധിക്കുകയില്ല. വളരെ നന്നായി ശ്രമിച്ചാൽ പോലും ചിലപ്പോൾ സാധിക്കണമെന്നില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ വീണ്ടും പ്ലസ് വൺ, സാധാരണ C B S E plus വണ്ണോ state plus വണ്ണിലൊക്കെ വിട്ട് വീണ്ടും ഇതേ അവസ്ഥ തന്നെയായിരിക്കും വരാം. അവരെത്ര ശ്രമിച്ചാലും അവരെത്ര ഉന്തിത്തള്ളിയാലും ചിലപ്പോൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണമെന്നില്ല. ഈ കുട്ടികളുടെ പ്രത്യേകത, അവർ ധാരാളം വായിച്ച് എഴുതി പരീക്ഷയ്ക്ക് നന്നായി പെർഫോം ചെയ്യുന്നവരായിരിക്കില്ല. അവരുടെ പ്രത്യേകത, അവർക്ക് ടെക്നിക്കൽ സ്കിൽ വളരെ കൂടുതലായിരിക്കും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രാക്ടിക്കലി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നേച്ചറായിരിക്കും അവർക്കുള്ളത്. ഇങ്ങനെയുള്ള ആക്റ്റീവായ കുട്ടികൾക്ക് ഏറ്റവും സ്യൂട്ടബിളായ സ്ട്രീം ഏതായിരിക്കും? അവർക്ക് വേണ്ടി തന്നെയുള്ള കോഴ്സുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് vocational higher secondary. Vocational higher സെക്കൻഡറിയിൽ പലതരത്തിലുള്ള സ്കിൽ ബേസ്ഡായ സിലബസാണുള്ളത്. പ്രാക്ടീസ് ബേസ്ഡായ അല്ലെങ്കിൽ പ്രാക്ടിക്കലായ പഠനമാണ് അതിൽ കൂടുതൽ നടക്കുന്നത്. ധാരാളം എഴുതുക, ധാരാളം ഓർമ്മ വെക്കുക, ധാരാളം എക്സാമിനേഷൻ റീപ്രൊഡ്യൂസ് ചെയ്യുക, ആ ഒരു രീതിയിലല്ല അതിൻ്റെ സിലബസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ആക്റ്റീവായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം plus one V H S ആയിരിക്കും ഏറ്റവും ഉചിതമായത്. അതിൽ തന്നെ അഗ്രികൾച്ചറുണ്ട്, അതിൽ തന്നെ മെക്കാനിക്കലുണ്ട്, അതിൽ തന്നെ ഓട്ടോമൊബൈലുണ്ട്, അതിൽ തന്നെ വെൽഡിംഗ് ഉണ്ട്. ഈ രൂപത്തിലുള്ള ധാരാളം സ്ട്രീമുകളുണ്ട്. അത്തരത്തിലുള്ള സ്ട്രീമായിരിക്കും അവർക്ക് ഏറ്റവും ഉചിതം. അപ്പോൾ പ്ലസ് വൺ വളരെ ആക്റ്റീവായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആക്റ്റീവ് ആയതുകൊണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, നോട്ട് കൃത്യമായി എഴുതാൻ പറ്റുന്നില്ല, എക്സർസൈസ് റിവിഷൻ നടത്താൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അവരെ നമുക്ക് ഇരുത്തി പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, ട്യൂഷൻ വിട്ടിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള വളരെ ആക്റ്റീവായ കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും സ്യൂട്ടബിൾ ആയത് plus one V H S ആണ്. അത് കഴിഞ്ഞാൽ അവർക്ക് പോകാവുന്ന ഏറ്റവും സ്യൂട്ടബിൾ ആയത് ബിവോക്ക് എന്ന് പറയുന്ന കോഴ്സാണ്. പോളിടെക്നിക് ഉണ്ട്, I T I ഉണ്ട്. പക്ഷേ ഒരു ഡിഗ്രി കോഴ്സ് എന്ന നിലയ്ക്ക് ഏറ്റവും ഉചിതമായത് bachelor in vocational education.
ട്രേഡ് ബേസ്ഡ് ആയ കോഴ്സാണ്. സിക്സ്റ്റി പെർസെൻറ്റോളം പ്രാക്ടീസും ഫോർട്ടി പെർസെൻറ്റോളം തിയറിയുമാണ് അതിൽ വരുന്നത്. സ്വാഭാവികമായും ആക്റ്റീവായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അവർക്ക് പഠിക്കാനായി. മാത്രമല്ല, അത് കഴിഞ്ഞാൽ നേരിട്ടൊരു ഇൻഡസ്ട്രിയിലേക്ക് അവർക്ക് പോകാൻ പറ്റുന്ന വിധത്തിൽ സ്കിൽ ബേസ്ഡ് ആണ് ആ കോഴ്സ്. ഇനി അതിൻ്റെ കുറച്ചുകൂടി ഉയർന്ന് പഠിക്കണമെങ്കിൽ എം വോക്കുണ്ട്, മാസ്റ്റേഴ്സ് ഇൻ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ. കേരളത്തിലാണെങ്കിൽ മുപ്പതിലേറെ ട്രേഡുകൾ ബി വോക്കുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ കേരളത്തിന് പുറത്ത് ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിലാണെങ്കിൽ അറുപതിലേറെ ട്രേഡുകളുണ്ട്. അതിൽ ഗ്രാഫിക്സ് വരുന്നുണ്ട്, അതിൽ ലോജിസ്റ്റിക്സ് വരുന്നുണ്ട്, മാനേജ്മെൻറ്റ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട ചില ബ്രാഞ്ചുകളുണ്ട്, സ്പോർട്സ് ന്യൂട്രീഷ്യൻ പോലുള്ള ചില മേഖലകളുണ്ട്, സ്പോർട്സുമായി ബന്ധപ്പെട്ട തന്നെ മാർഷ്യൽ ആർട്സ് പോലുള്ള ചില വളരെ രസകരമായ ഇൻട്രസ്റ്റിംഗ് ആയ ജ്വല്ലറി ഡിസൈൻ അടക്കമുള്ള പലതരത്തിലുള്ള സ്കിൽ ബേസ്ഡായ ഒരു ഡിഗ്രി കോഴ്സാണ് ബി വോക്ക് എന്ന് പറയുന്നത്. ഏറ്റവും നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും സ്യൂട്ടബിളായ ആ കുട്ടികളെ സംബന്ധിച്ചും ഇവർ ഇവരുടെ ഇൻബോൺ പൊട്ടൻഷ്യലിൻ്റെ അടിസ്ഥാനത്തിൽ സ്യൂട്ടബിളായ ഒരു സ്ട്രീം സെലക്ട് ചെയ്യണം. അവിടെയും സ്ട്രീം വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സ്യൂട്ടബിളായ ബി വോക്ക് സ്ട്രീം ഏതാണ്, ഏറ്റവും സ്യൂട്ടബിളായ പ്ലസ് വൺ സ്ട്രീം ഏതാണ്, ഇങ്ങനെ സെലക്ട് ചെയ്ത് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് എക്സലൻ്റ് ആകാൻ സാധിക്കും. അവർക്ക് വളരെ സ്കിൽ ബേസ്ഡായ കാൻഡിഡേറ്റായി പുറത്തിറങ്ങാൻ സാധിക്കും. പ്ലേസ്മെൻറ്റിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ധാരാളം എഴുതുകയും ധാരാളം വായിക്കുകയും ധാരാളം ഓർമ്മ വെക്കുകയും ചെയ്യേണ്ട യാതൊരു പ്രശ്നവും അവർക്ക് വരികയില്ല. ടെൻത്ത് വരെയുള്ള മറ്റു പ്രശ്നങ്ങളൊന്നും പൊതുവെ വളരെ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് പ്ലസ് വൺ വി എച്ച് എസിലേക്ക് പോവുകയും ബി വോക്കിലേക്ക് പോവുകയും എം വോക്കിലേക്ക് പോവുകയും ചെയ്താൽ ഈ ആക്റ്റീവായ കുട്ടികൾക്ക് പി ജി തന്നെയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ഇൻഡസ്ട്രിയിലേക്ക് നേരിട്ട് പോകാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കുട്ടികളുടെ ഈ ആക്റ്റീവായ നേച്ചർ അത് വളരെ ജെന്യൂനാണോ, ഓരോരുത്തർക്കും സ്യൂട്ടബിളായ പ്ലസ് വൺ സ്ട്രീം ഏതാണ്, V H S plus one ഏതാണ്, അതുപോലെ ബി വോക്ക് ഏതാണ്, എം വോക്ക് ഏതാണ്, ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അസസ്മെൻറ്റിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്, കൺസൾട്ടേഷന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് പ്രയോജനകരമാണ് ഈ വീഡിയോ എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും കമൻസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഭാവിയിൽ ഞങ്ങൾ തയ്യാറാക്കുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വന്ന് കമൻറ്റിൽ അത് രേഖപ്പെടുത്താവുന്നതാണ്. ഈ രൂപത്തിലാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്ത വളരെ ആക്റ്റീവായ കുട്ടികളെ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതെങ്കിൽ, ഓറിയൻറ്റ് ചെയ്യുന്നതെങ്കിൽ, ഗൈഡ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് കോഴ്സിലും കരിയറിലും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും. Thank you.